Nilambur ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ പ്ലാനുകൾ മുഴുവൻ അടപടലം പലതും പാളുകയാണ്. നിലമ്പൂർ കോൺഗ്രസ് ജയിക്കണമെങ്കിൽ, നിലമ്പൂർ ഒരു കോൺഗ്രസ് അനുകൂല മണ്ഡലമാണ്. നമുക്കറിയാം, ഭൂരിപക്ഷം പഞ്ചായത്തുകളും ഭരിക്കുന്നത് കോൺഗ്രസും ലീഗും എന്ന് പറഞ്ഞാൽ യു ഡി എഫ് ആണ്. എൽ ഡി എഫിന് മുനിസിപ്പാലിറ്റിയും അതുപോലെ രണ്ട് പഞ്ചായത്തുകൾ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ പഞ്ചായത്തുകളും ഇപ്പോൾ ഭരിക്കുന്നത് യു ഡി എഫ് ആണ് എന്ന കാര്യം നമുക്കറിയുകയും ചെയ്യും. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന് നിലമ്പൂർ മണ്ഡലം നിലനിർത്തണമെങ്കിൽ വലിയ രീതിയിലുള്ള, അതായത് സാധാരണഗതിക്ക് തന്നെ അത് നിലനിർത്താൻ സാധിക്കും. പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ കോൺഗ്രസ് അനുഭവ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പിൽ ശക്തിയായി ഒറ്റക്കെട്ടായി നിന്ന് പോകേണ്ട കോൺഗ്രസ് പക്ഷേ ശിഥിലമായിട്ടാണുള്ളത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംഘടനാ പ്രവർത്തനം എന്ന് പറയുന്നതിൽ വലിയ രീതിയിലുള്ള പാളിച്ചകളുണ്ട്. നേതാക്കളുടെ ഓരോ സംസാരവും അത് ബുമറാങ് പോലെ തിരിച്ചടിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം അവസാനമായി ശരിക്ക് കെ സി വേണുഗോപാൽ നടത്തിയ പ്രസംഗം അത് പെൻഷനുമായി ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മറിയച്ചേടത്തിയെ കൊണ്ട് പെൻഷൻ കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ജനങ്ങൾക്കത് അറിയാമായിരുന്നു, അത് സത്യമാണ്. ഇപ്പോൾ പെൻഷൻ ചർച്ചയാക്കിയാലുള്ളൊരു പ്രശ്നം, പണ്ട് കാലത്ത്, അത് കഴിഞ്ഞ യു ഡി എഫിൻ്റെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് കുടിശ്ശിക ഉണ്ടാക്കിയതിനെക്കുറിച്ചും അത് എൽ ഡി എഫ് തിരിച്ചടച്ചതിനെക്കുറിച്ചും കൃത്യമായ വിവരം ജനങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ പെൻഷൻ എന്ന് പറയുന്നത് കൈക്കൂലിയാണ് എന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് കേരളത്തിൽ, ഇന്ത്യയിലെ തന്നെ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ഒരു നേതാവ് സ്റ്റേജിൽ വെച്ച് പ്രസംഗിക്കുകയും അത് പിന്നീട് മറ്റുള്ളവരത് ഏറ്റുപറയുകയും ചെയ്യുന്ന രീതിയിലേക്ക്, അതിനെ ന്യായീകരിച്ച് ഏറ്റുപറയുന്ന രീതിയിലേക്ക് മാറുന്നത് കോൺഗ്രസിൻ്റെ പ്ലാനുകളെല്ലാം ആ രീതിയിൽ പൊളിയാണ് ചെയ്യുന്നത്. കോൺഗ്രസ് ആദ്യം തന്നെ, ആദ്യം മുതൽ കോൺഗ്രസ് പി വി അൻവറിനെ ഡീൽ ചെയ്തത് മുതൽ കോൺഗ്രസിന് വലിയ പരാജയമുണ്ട്. കാരണം ജനങ്ങൾക്കിടയിൽ കോൺഗ്രസ് അത്ര ഒറ്റക്കെട്ടല്ല എന്നും പലരും നേതാക്കളും ഓരോ നേതാക്കളും ഓരോരോ പാർട്ടി പോലെ പ്രവർത്തിക്കുന്നത് പോലെയാണ് തോന്നുന്നത്. ഒരു പരസ്പര വൈര്യം, നേരിട്ട് വാക്കുകൾ പറയുന്നില്ലെങ്കിലും ഇവരുടെ പ്രവർത്തനങ്ങളെല്ലാം വിരുദ്ധമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കും. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അവസ്ഥ നോക്ക്. ആദ്യം സ്വരാജിനെ പോയി വെല്ലുവിളിക്കുന്നു, എൽ ഡി എഫിന് ധൈര്യമുണ്ടെങ്കിൽ സ്ഥാനാർത്ഥി നിർത്തുന്നു പറഞ്ഞു. എൽ ഡി എഫ് ആ സ്ഥാനാർത്ഥി നിർത്തുമ്പം തന്നെ ആ വെല്ലുവിളി അവിടെ ഇല്ലാതാവുന്നു. ഈ സോഷ്യൽ മീഡിയയിലും പുതു തലമുറയ്ക്കിടയിലൊക്കെ അത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. സ്വരാജിനൊരു വീരപരിവേഷം കൊടുക്കാൻ ഓൾറെഡി സ്വരാജ് എൽ ഡി എഫിലെ ഏറ്റവും, നമുക്ക് അത് നിസ്സംശയം പറയാം, യു ഡി എഫുകാർ പോലും അംഗീകരിക്കുന്ന വളരെ സ്റ്റേണായിട്ട് കാര്യങ്ങൾ പറയുന്ന ഒരു നേതാവാണ്. അദ്ദേഹത്തിനൊരു പരിവേഷമുണ്ട് എൽ ഡി എഫുകാരുടെ ഇടയിൽ, പ്രത്യേകിച്ച് മറ്റ് പൊതുജനങ്ങളുടെ ഇടയിലും ഒരു ഇമേജ് അദ്ദേഹത്തിനുണ്ട്. ആ ഇമേജിന് വലിയ രീതിയിൽ ബൂസ്റ്റ് ചെയ്യാൻ ഈ ഒരു പ്രവർത്തനം കൊണ്ട് സാധിച്ചു. സ്വരാജിനെ വെല്ലുവിളിച്ച് തെരഞ്ഞെടുപ്പിൽ നിർത്താൻ ധൈര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചതോടെ രാഹുൽ മാങ്കൂട്ടത്തിലെ അടുത്ത മണ്ടത്തരം പി വി അൻവറിനെതിരെ He's not our headache എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇട്ടിട്ട് വലിയ വീരവാദം മുഴക്കി. പിന്നീട് രാത്രി പോയി പി വി അൻവറെ കണ്ടു. അത് രാത്രി പോയി കണ്ടതുകൊണ്ടാണ്. അത് നട്ടുച്ചയ്ക്ക് നട്ടപ്പാതിരയ്ക്ക് പോയി കാണാതെ നട്ടുച്ചയ്ക്ക് പകൽ വെളിച്ചത്തിലോ മാധ്യമങ്ങളോടൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ കാണാൻ പോവുകയാണെന്ന് പോയി പറഞ്ഞ് കണ്ടു വന്നാൽ വലിയ പ്രശ്നമില്ല. ഇത് നട്ടപ്പാതിരയ്ക്ക് നമുക്ക് തലയിൽ മുണ്ടിട്ട് പോകുന്ന അതുപോലെ പോകുന്നത് സ്വാഭാവികമായും കോൺഗ്രസിന് അത് ഗുണം ചെയ്യില്ല. ഇങ്ങനെ കുറേ നേതാക്കളുടെ പ്രവർത്തനം, സതീ വി ഡി സതീശൻ്റെ കട്ടുംപിടുത്തം പി വി അൻവറുമായി ബന്ധപ്പെട്ട് പണ്ട് P V Anvar L D എഫിലുണ്ടാകുമ്പോൾ കടും വി ഡി സതീശനെതിരെ വലിയ അഴിമതി ആരോപണം ഉന്നയിച്ചിരുന്നു എന്നതുകൊണ്ട് പി വി അൻവർ ഫാക്ടർ അവരെ ആലോചിക്കേണ്ടത് ഒരു സെമി ഫൈനലാണ്. കോൺഗ്രസിൻ്റെ മണ്ടത്തരമാണിത്. സെമി ഫൈനലാണ്. ഈ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന് ജയിച്ചേ പറ്റൂ. നമുക്കറിയാം, കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ കൊല്ലം, അതായത് കഴിഞ്ഞ ടേമിൽ ശരിക്കും എൽ ഡി എഫ് ലോക്സഭയിൽ തോറ്റമ്പി നിൽക്കുന്ന സമയത്ത് എൽ ഡി എഫിനൊരു പിടിവള്ളി പോലെ, അല്ലെങ്കിൽ എൽ ഡി എഫിന് പുതുജീവൻ നൽകുന്ന ഒന്നായിരുന്നു ഉപതെരഞ്ഞെടുപ്പ്. നാല് ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ജയിച്ചു, അഞ്ച് ഉപതെരഞ്ഞെടുപ്പിൽ നാല് സ്ഥലത്ത് എൽ ഡി എഫ് ജയിച്ചതോടുകൂടി എൽ ഡി എഫിൻ്റെ ഗ്രാഫ് അങ്ങ് ഉയർന്നു എന്നുള്ളതാണ്. അതായത് കോന്നിയിൽ അടൂർ പ്രകാശ് പോയതിൽ ജയിച്ചു വന്നു, അത് വട്ടിയൂർക്കാവ് തിരിച്ചു പിടിക്കുന്നു. അപ്പോൾ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള മുന്നേറ്റം അത് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാലം, അതായത് കഴിഞ്ഞ ആ ഗവൺമെൻറ് അത്രത്തോളം വിഷമിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു വലിയ പിടിവള്ളിയായിരുന്നു ഗവൺമെൻറ്. അത് തുടർ ഭരണത്തിലേക്ക് എത്തി. അത് പഞ്ചായത്ത് ഇലക്ഷൻ പ്രതിഫലിച്ചു. എൽ ഡി എഫ് ജയിക്കുമെന്നുള്ളൊരു പ്രവണത ജനങ്ങൾ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഒരു ഒരു തോന്നലുണ്ടാവുകയും എൽ ഡി എഫ് ജയിച്ചു വരികയും ചെയ്തു. ഇത്തവണ അതേപോലെയാണ് സംഭവിക്കുന്നത്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് ഈസിയായിട്ട്, വളരെ ഈസിയായിട്ട് ലോക്സഭ ജയിച്ചു. ഉപതെരഞ്ഞെടുപ്പുകൾ സ്വാഭാവികമായും യു ഡി എഫിൻ്റെ കൈകളിൽ തന്നെ നിന്നു. കാരണം അത് യു ഡി എഫിൻ്റെ മണ്ഡലങ്ങളായിരുന്നു എല്ലാം. ഒന്ന് അച്ഛൻ മരിച്ച് മത്സരിച്ചാണ്, ഒന്ന് ഭർത്താവ് മരിച്ച് മത്സരിച്ചാണ്, മറ്റേത് ഷാഫി പറമ്പിൽ പ്രത്യേകിച്ച് ബി ജെ പി വിരുദ്ധത വളർത്തി വരിച്ചതാണ്. അതായത് യു ഡി എഫ് ജയിക്കുമെന്ന് തോന്നി ന്യൂനപക്ഷങ്ങളെ ഏകപക്ഷീയമായി ജയിപ്പിച്ചതാണ്. എസ് ഡി പി അടക്കം ജമാഅത്തെ ഇസ്ലാമി അടക്കം പി വി അൻവറിൻ്റെ മിൻഹാജിനെ മാറ്റി ആ റാവുത്തർ വിഭാഗത്തിൻ്റെ വോട്ട്, അങ്ങനെ പല രീതിയിലുള്ള വോട്ടുകൾ മുഴുവൻ ക്യാൻവാസ് ചെയ്താണ് പാലക്കാട് ജയിക്കുന്നത്. പക്ഷേ ചേലക്കര ജയിച്ചിട്ടുമില്ല. അപ്പോൾ യു ഡി എഫ് ആലോചിക്കേണ്ടത്, യു ഡി എഫ് ആ മൂന്ന് വിജയത്തിൽ അങ്ങ് മതിമറന്നിരുന്നു. ഇപ്പോൾ ലോ ലോകസഭ നിയമസഭ ഉപതെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറഞ്ഞ് ജയിച്ചു. പക്ഷേ അവർ അവരുടെ സിറ്റിംഗ് സീറ്റിൽ ജയിച്ചതിൻ്റെ അല്ലെങ്കിൽ ലോകസഭയിലെ വിജയം അത് ആ രീതിയിൽ കേരളത്തിൽ പ്രതിഫലിക്കില്ല എന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കണ്ടതാണ്. യു ഡി എഫ് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകേണ്ട സമയത്ത് പി വി അൻവറിനെ മാറ്റി. പി വി അൻവറിന് ഡിമാൻഡുകൾ ഉണ്ടായിട്ടുണ്ടാവും, പക്ഷേ അദ്ദേഹത്തെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടിയിരുന്നു. അദ്ദേഹത്തെ കരുവേപ്പില പോലെ കളയുകയാണ് ചെയ്തത്. അത് പി വി അൻവറിനോട് താല്പര്യമുള്ള കുറേ നേതാക്കളുണ്ട് യു ഡി എഫിൽ. വി ഡി സതീശൻ വളരെ ശക്തമായ എതിർത്തു. കെ സി വേണുഗോപാൽ വേണുഗോപാൽ കോഴിക്കോട് കാണാമെന്ന് പറഞ്ഞ് ഓക്കെ പറഞ്ഞ് പി വി അൻവർ കോഴിക്കോടേക്ക് യാത്ര ചെയ്യുകയും കോഴിക്കോട് വെയിറ്റ് ചെയ്യുകയും പിന്നെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തിരിച്ചയക്കുകയും ചെയ്തു. അപമാനിക്കുന്നതിൻ്റെ അങ്ങേയറ്റം കെ പി വി അൻവറിനെ അപമാനിച്ചാണ് കോൺഗ്രസ് തിരിച്ചുവിടുന്നത്. അപ്പോൾ പി വി അൻവറിനെ കോൺഗ്രസിന് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല എങ്കിൽ കൂടി ആ പാർട്ടിയെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. പിന്നീട് ആ പാർട്ടിയെ വേണമെങ്കിൽ ഒഴിവാക്കാവുന്ന ഡീൽ ചെയ്യാവുന്നതുമാണ്. കോൺഗ്രസ് ഇപ്പോൾ ചെയ്യേണ്ടിരുന്നത് വളരെ ക്ലവറായി പി വി അൻവറിനെ കൂടെ നിർത്തുകയായിരുന്നു. ആ പി വി അൻവർ പിടിക്കാവുന്ന ഒരു അയ്യായിരം വോട്ടുണ്ടാവും ചിലപ്പോൾ. ആ വോട്ട് പൂർണ്ണമായും കോൺഗ്രസിന് കിട്ടി കിട്ടേണ്ടിയിരുന്ന വോട്ടാണ്. എൽ ഡി എഫിൻ്റെ വോട്ടിലേക്ക് പി വി അൻവർ കടന്നു കയറിയത് കേഡർ വോട്ടാണ്. അതിൽ മാക്സിമം വോട്ടുകൾ പിടിക്കും. യു ഡി എഫിൻ്റെ വോട്ടിലേക്ക് കടന്നു കയറിയാൽ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള ആ രീതിയിൽ കഴിഞ്ഞ വർഷം പി വി അൻവറിന് വോട്ട് ചെയ്തവരുണ്ടാവും. പിന്നെ എൽ ഡി എഫിനെ വലിയ രീതിയിൽ ആക്രമിച്ചുകൊണ്ടാണ് പി വി അൻവർ സംസാരിക്കുന്നത്. അതിനോട് ആകർഷകരാവുന്ന U D F L D F വിരുദ്ധ വോട്ടുകളെ ക്യാൻവാസ് ചെയ്യാൻ സാധിക്കുക. അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായി ചിലപ്പോൾ യു ഡി എഫ് കുറച്ചധികം വോട്ടുകൾക്ക് പിറകിപ്പോകും. അപ്പോൾ അതൊക്കെ നോക്കാതെ ഒരു ഒരിക്കലും ഇതിനൊരു ഒരു റിസ്ക് എടുക്കാൻ പാടില്ലായിരുന്നു. പൂർണ്ണമായും സജ്ജമായി. അതുപോലെ സ്ഥാനാർത്ഥി നിർണ്ണയം മുതൽ കല്ലുകടിയാണ്. പി വി എസ് ജോയി ആണോ, വി ആര്യാടൻ ഷൗക്കത്താണോ? ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഒരുപാട് നെഗറ്റീവ് പോയിൻറ്റ്സ് ഉണ്ട്. അതെല്ലാം ഈ യു ഡി എഫ് എന്ന മണ്ഡലം എന്ന നിലമ്പൂർ ഉണ്ട് എന്ന ഒറ്റ പ്ലസ് പോയിൻ്റ് കൊണ്ട് നേടിയെടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. ആകെ ഒരൊറ്റ പ്ലസ് പോയിൻ്റ് യു ഡി എഫിനുള്ളൂ, നിലമ്പൂരാണ് മണ്ഡലം. അത് യു ഡി എഫിനോട് അനുകൂലവും ചായവുമുള്ളൊരു മണ്ഡലമാണ് എന്നത് മാത്രമാണ് യു ഡി എഫിൻ്റെ ഇപ്പോഴത്തെ പ്ലസ് പോയിൻ്റ്. അല്ലാണ്ട് ഒരു പ്ലസ് പോയിൻറ്റും യു ഡി എഫിന് പറയാനില്ല. പൊതുജനങ്ങൾ ചോദിക്കുമ്പോൾ ആ നിലമ്പൂരിലാണ് പ്രത്യേകിച്ച് അവർ മലയോര ഹൈവേ കാണുന്നുണ്ട്, മറ്റ് വികസന പ്രവർത്തനങ്ങൾ കാണുന്നുണ്ട്, കഴിഞ്ഞ അതിന് മുമ്പിലത്തെ നിലമ്പൂരിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, അവർ കമ്പയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വലിയ ഇമേജൊന്നുമില്ല. അദ്ദേഹം Nilambur മുനിസിപ്പാലിറ്റി യു ഡി എഫിൽ നിന്ന് എൽ ഡി എഫ് പിടിച്ചെടുത്താണ് പിന്നീട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ വലിയ ഇമേജുള്ളൊരു നേതാവല്ല ആര്യാടൻ്റെ മകൻ എന്നുള്ളതിനപ്പുറത്തേക്ക്. പക്ഷേ വളരെ സ്റ്റേണായിട്ട് ഇതുപോലെ അഭിപ്രായങ്ങൾ നിലപാടുകൾ അറിയിക്കുന്ന നേതാവാണ്. അത് എം സ്വരാജ് പറയുന്നത് പോലെ തന്നെ നമുക്ക് അപ്പുറത്ത് പറയാൻ പറ്റുന്നൊരു നേതാവാണ്, അതിൽ മാറ്റമൊന്നുമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എനിക്ക് തോന്നുന്നു വലിയ രീതിയിൽ പുരോഗമനം പറയുന്നൊരു നേതാവാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടായിരിക്കെ കോൺഗ്രസ് എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ ഒരു ഗെയിം പ്ലാൻ ഇല്ലാതെ, ഒരു കൃത്യമായ ഗെയിം പ്ലാൻ ഇല്ലാതെ തെരഞ്ഞെടുപ്പിനിറങ്ങുകയും എല്ലാവരും നേതാക്കളെ എല്ലാം പാർട്ടിയാവുന്ന പോലെ എല്ലാവരും സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ പറയുകയും വിരുദ്ധമായ അഭിപ്രായങ്ങൾ പറയുകയും ഒന്ന് പറയുകയും മറ്റൊന്ന് ചെയ്യുകയും ചെയ്യുക, ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള ആശയക്കുഴപ്പമുണ്ടാക്കുകയും ചെയ്യുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒറ്റക്കെട്ടായി നമ്മൾ വേറൊരു ശ്രദ്ധിച്ചാൽ തൃക്കാക്കരയിൽ നമ്മൾ ഒറ്റക്കെട്ടായിരുന്നു കോൺഗ്രസ്, അതുപോലെ പാലക്കാട് ഒറ്റക്കെട്ടായിരുന്നു, എല്ലാ സ്ഥലത്തും ഒറ്റക്കെട്ടായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. അത് കോൺഗ്രസിനെ വലിയ രീതിയിൽ ബാധിക്കുമെന്നാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്കത് കാത്തിരുന്ന്.